അങ്ങനെ ഞാൻ കുനിഞ്ഞു കുനിഞ്ഞ് നിന്നോടത്ത് എഴുതിയ സ്ക്രിപ്റ്റാണ് അനുപേട്ട് കേട്ടപ്പറ്റ ഒറ്റ ഇതൊരു ഓഡിയോ എൻ്റെ ആദ്യത്തെ ഓഡിയോ ലോഞ്ചാണ് തോന്നിയത് സത്യ കാരണം ഇതിന് മുന്നേയുള്ള ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള പ്രൊഡ്യൂസറൊന്നും എന്നെ ഓഡിയോ ലോഞ്ചിനൊന്നും വിളിച്ചിട്ടില്ല അത് ഞാൻ അഭിനയിച്ച സിനിമ പ്രിൻസ് എൻ്റെ ദ ഫാമിലി എന്ന് പറഞ്ഞ സിനിമയാണ് എൻ്റെ പ്രൊഡ്യൂസറോട് ഇരിപ്പുണ്ട് പുള്ളി പറഞ്ഞു നേരത്തെ പറഞ്ഞു എൻ്റെ ഡേറ്റ് വെച്ചിട്ടാണ് ഇതിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്ന് ഇതി കാരണം പറഞ്ഞാണ് എൻ്റെ കഴിഞ്ഞ തവണ ഇതേ പ്രസ്മീറ്റിനെ വിളിച്ചു വരുത്തിയത് കളിയത് കാരണം ഇതേ വേദിയിലിരുന്ന് അളിയൻ ഒരു പ്രശ്നത്തിന് തിരികൊടുത്തി അതെങ്ങനെയെങ്കിലും ഒന്ന് ഇതാക്കി എടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയല്ല എന്നെ വിളിച്ചു വരുത്തിയത് കറക്റ്റ് എന്നിട്ട് അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പൊ ഇരുപതാം തീയതി നടക്കുന്നുണ്ട് അതിനെന്നെ വിളിച്ചിട്ടില്ലേട്ടോ ഏത് ഞാൻ ഇപ്പൊ നാട്ടിലല്ലേ അപ്പോൾ എന്തായാലും അനൂപടന തുടങ്ങാം കാരണം അനൂപടനായിട്ട് എൻ്റെ സിനിമയിലെ എൻ്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ച് അന്ന് അനൂപടനിൽ നിന്ന് തുടങ്ങണം കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമന്റെ കൂടെ നയൻ വൺ സിക്സ് എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പം ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപടനാണ് അന്ന് അനൂപടൻ എനിക്ക് തോന്നുന്നു ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനൂപഠൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ സാറ്റലൈറ്റ് ബിസിനസ് പ്ലസ് ഫുൾ ബിസിനസ് അനുബേട്ടനാണ് എൻ്റെ അറിവിൽ അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയുമല്ലോ കാരണം എൻ്റെ തോള്ളത്ത് ചാരി വെച്ചിട്ട് അനൂബേട്ടൻ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിനിടയിൽ ഇടയിൽ കാരണം ഇടക്കിടക്ക് എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞ് നിൽക്കടാ കുനിഞ്ഞ് നിൽക്കട എന്ന് പറയും അങ്ങനെ ഞാൻ കുനിഞ്ഞ് നിന്നോടത്ത് അനുബേട്ടൻ എഴുതിയ സ്ക്രിപ്റ്റാണ് അതിന്റെ അതിന്റെ പാടുകൾ ആ സിനിമയാണ് അതിനോട് ഓർ മറന്നോ ആ സിനിമയാണ് റോണ്ടർ ലോഡ്സ് അല്ല ഡേവിഡ് ആൻഡ് ഗോളിയ അങ്ങനെ അന്ന് അനുഭവത്തിന് എനിക്ക് തോന്നും ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല പക്ഷേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് കാരണം ലാൽ ലാൽസാറിനേക്കാളും മമ്മൂക്കയെക്കാളും അന്ന് ഏറ്റവും ശമ്പളം വാങ്ങിച്ചിരുന്ന നടൻ അനൂപ് മേനോനായിരുന്നു സത്യമല്ലേ സത്യ സത്യം ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നാടൻ കാരണം അനൂപ്മൊരു അന്നൊരു പാക്കേജ് ആയിരുന്നു എൻ്റെ അറിവിൽ കാരണം റൈറ്റിംഗ് പ്ലസ് ലൈക്ക് ബാക്കിലുള്ള ഡയറക്ഷൻ പ്ലസ് അഭിനയം പ്ലസ് സാറ്റലൈറ്റ് ബിസിനസ് എല്ലാം അനുഭവമായിട്ടും അങ്ങ് നോക്കിക്കോളും കാരണം എനിക്കൊന്ന് ഡേവിഡ് ആൻഡ് കോളിയതിൻ്റെ കാര്യം അനുഭവപ്പെട്ട എന്നോട് പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിൻ്റെ ഇരട്ടി തുകയ്ക്ക് വിൽക്കുന്നു അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസ്സിനെ മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാലപാഠങ്ങൾ ആക്ച്വലി അപ്പം ഇതിൻ്റെ സെറ്റിൽ വന്നപ്പോൾ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് നീ എന്ത് ചെയ്യുന്നു ഇപ്പം എന്താ ഞാൻ പറഞ്ഞു അനൂഢന്റെ പാത പിന്തുടരുന്നു കാരണം അപ്പൊ അനൂട്ടി പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള സമയത്ത് നമ്മൾ ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിലൊരു ഒന്നോ രണ്ടെണ്ണം കൊള്ളും ആ കൊണ്ട് കൊള്ളുകൊണ്ട് കഴിഞ്ഞാൽ പിന്നീട് പതിനൊരു നടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പത്ത് സിനിമയും കൂടെ കിട്ടും അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധകാലം തൊട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനൂപ് മേനോൻ എന്ന് പറയുന്ന നടനെ ഫോളോ ചെയ്ത് വരികയാണ് ഞാൻ സത്യമായിട്ട് രണ്ടാമത്തത് അബാം മൂവീസ് അബാം ഒരു ഒരുമിച്ചൊരു സിനിമ ചെയ്യാൻ പറ്റിയ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഇങ്ങനൊരു ഇങ്ങനെ ഒരു ബാനറിൽ ഒരു സിനിമ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സന്തോഷം രണ്ടാമത്തെ കാര്യം അബ്രഹാം ജേട്ടിനെ പറ്റി പറയണം കാരണം ഇതേ ബിസിനസ് ഈ ബിസിനസ് കഴിഞ്ഞ എത്രയോ സിനിമകളായിട്ട് നമ്മൾ രണ്ട് സിനിമകൾ പതിമൂന്നോളം സിനിമകളിൽ പതിമൂന്നോളം സിനിമകൾ സക്സസ്ഫുള്ളി ബിസിനസ് ചെയ്യുകയും ലാസ്റ്റ് രണ്ട് സിനിമകളും ബിസിനസ് ചെയ്തു പക്ഷേ അതിൽ നിന്ന് ചെറിയ നഷ്ടം ഒന്നും ചേച്ചി പല ഇന്റർവ്യൂലും പറഞ്ഞതുകൊണ്ട് ഞാൻ ആ കൂട്ടിച്ചേർത്ത് പറയുകയാണ് നെറ്റ്ഫ്ലിക്സിന് വില പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ ബ്രാഞ്ചായിട്ട് എന്നിട്ട് ആ നെറ്റ്ഫ്ലിക്സ് തന്നെ പുള്ളി പുള്ളിയുടെ പടം വെക്കും കാരണം നൂറ് സിനിമ പൊട്ടിയാലും അല്ലെങ്കിൽ ഇനി ഇരുന്നൂറ്റി അമ്പത് സിനിമ പൊട്ടിയാലും നൂറ്റി അമ്പത്തൊന്നാമത്തെ സിനിമ അബാബ് മൂവീസ് ചെയ്യും അതാണ് അവർക്ക് സിനിമയോടുള്ള പാഷൻ സിനിമയോടുള്ള ഇഷ്ടമാണ് അല്ലാതെ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് സിനിമയെ സിനിമ ബാനറല്ല കാരണം അബാബ് മൂവീസിന്റെ ബാനറിൽ കഥ കേൾക്കുന്നത് പലപ്പോഴും ഷീൽ ചെച്ചിയും അബ്രഹാം ചേട്ടനുമാണ് പക്ഷെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ബാനറിൽ കഥ കേൾക്കുന്നതും ലിസ്റ്റിൻ സ്റ്റീഫൻ അല്ല അത് ലിസ്റ്റിൻ സ്റ്റീഫൻ അല്ല അതിന്റെ ഒരു സക്സസിന്റെ ഒരു ഇതിനു പോലും ലിസ്റ്റിൻ സ്റ്റീഫന് ഒരിതുമില്ല ഒരു അർഹത എടുക്കാൻ പറ്റില്ല ലിസ്റ്റിൻ സ്റ്റീഫൻ ഈസ് എ മാജിക് അതാണ് കമ്പനിക്ക് മാജിക് ഫ്രംസ് പേരിട്ടിരിക്കുന്നത് കാരണം ഈ ഈ കഴിഞ്ഞ ഏത് സിനിമയുടെ കഥ എന്ന് പറഞ്ഞേ അവസാനം ഇറങ്ങിയ സിനിമയുടെ രണ്ട് കഥകൾ ചോദിച്ചാൽ പോലും അദ്ദേഹത്തിന് അറിയില്ലായിരിക്കും അതല്ല പാഷൻ പാഷൻ പഠിക്കണമെങ്കിൽ അത് അപാപ് പഠിക്കണം എനിക്കൊന്ന് ലിസ്റ്റിന് സ്വന്തം സിനിമയെക്കാളും കൂടുതൽ കണ്ടിട്ടുണ്ടാവും രണ്ട് നമ്മുടെ ഈ രവീന്ദ്രൻ ഇവിടെ രണ്ടു തവണ കിട്ടും നമ്മൾ കാണിച്ചു എന്തായാലും ഇനി മൂന്നാമത് പറയാനുള്ളത് ഈ പരിപാടി അലമ്പാക്കാൻ വന്നിരിക്കുന്ന കുറച്ച് പേരുണ്ട് അവരിവിടാണ് അസീസ് വന്നു എന്നുള്ളതിന്റെ കാര്യം എന്താ പടത്തിന്റെ അങ്ങനെ ഒരു മുന്നേ ഇറങ്ങി പോയില്ലേ അപൂർവ പുത്രന്മാർ അതും കൂടെ ഒന്ന് കണ്ടേക്കണം കൂടൽ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റിന് ശേഷം ഡിബിൻ ജോർജ് ജോർജന്റ് അഭിലാഷ പോയാ അഭിലാഷിന്റെ ഒരു അനൗൺസ്മെന്റ് കൂടി ഉണ്ടായിരുന്നു അതും നടന്നില്ല പലരും പല അജണ്ടയോട് കൂടി വന്ന ആൾക്കാരാണ് എല്ലാവർക്കും അവരവരെ പടം അനൗൺസ് ചെയ്യണം എന്തായാലും ഈ വേദി എനിക്ക് വേറെ വിവാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഉണ്ടാക്കാനുള്ള ഇതില്ലാത്തോണ്ടും അവസാനിപ്പിക്കുകയാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകും കഴിഞ്ഞതിൽ താങ്ക് യു താങ്ക് യു സോ മച്ച് ധ്യാൻ ശ്രീനിവാസൻ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഹീറോ രവീന്ദ്രൻ പ്ലീസ്